ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജിയിൽ വാദം കേൾക്കാനൊരുങ്ങി സുപ്രീം കോടതി. ഇവിഎം പരിശോധിക്കാൻ നയം രൂപീകരിക്കണമെന്ന ഹർജിയിൽ അടുത്ത മാസം വാദം കേൾക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കളുടെ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ജനുവരി 20-ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുക. ഹർജി തള്ളണമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ഹരിയാന മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കരൺ സിംഗ് ദലാൽ, ഇത്തവണ ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ലഖൻ കുമാർ സിംഗ്ല അടക്കമുള്ളവരാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഇവിഎമ്മിനകത്തുള്ള control unit, ballot unit, VVPAT, symbol loading unit എന്നിവ പരിശോധിക്കാൻ നയം രൂപീകരിക്കണമെന്നായിരുന്നു ആവശ്യം. കഴിഞ്ഞ ഏപ്രിലിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിച്ചത് ജസ്റ്റിസ് ദത്ത അധ്യക്ഷനായ ബെഞ്ചായിരുന്നു. ഇത് പരിഗണിച്ചാണ് പുതിയ ഹർജിയും അദ്ദേഹത്തിന്റെ ബെഞ്ചിന് വിട്ടത്. നേരത്തെ തെരഞ്ഞെടുപ്പിൽ ഇവിഎം മാറ്റി പകരം ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ചീഫ് ജസ്റ്റിസും ജസ്റ്റിസ് ദത്തയും ഉൾപ്പെട്ട ബെഞ്ച് തള്ളിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗ് ഇതേ സമാന ഹർജികൾ നേരത്തെ തള്ളിയിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി തള്ളണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. ഏപ്രിൽ 26-ലെ വിധിയിൽ ഇവിഎമ്മുകളിൽ കൃത്രിമം കാണിച്ചുവെന്ന സംശയത്തെ അടിസ്ഥാനരഹിതമെന്നായിരുന്നു സുപ്രീം കോടതി വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനുശേഷം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും 5% ഇവിഎമ്മുകൾ ഇവിഎം നിർമ്മാതാക്കളിൽ നിന്ന് എഞ്ചിനീയർമാരുടെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. തങ്ങളുടെ ഹർജി തെരഞ്ഞെടുപ്പ് ഫലത്തെ വെല്ലുവിളിക്കുന്നതല്ലെന്നും എന്നാൽ ഇവിഎം പരിശോധനയ്ക്ക് ശക്തമായ സംവിധാനം വേണമെന്നും ഹർജിക്കാർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യുന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് ഹർജികൾ പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. 8 ആഴ്ചക്കുള്ളിൽ പരിശോധന നടത്താൻ ഇസിയോട് നിർദ്ദേശിക്കണമെന്ന് ഹർജിക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരിയാനയിൽ അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പിൽ 90-ൽ 48 സീറ്റുകളും ബിജെപി നേടിയിരുന്നു. ജനുവരി 20-ന് ജസ്റ്റിസ് ദത്ത അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേൾക്കുക. ഇവിഎമ്മുകൾക്കെതിരെ പ്രതിപക്ഷം വിമർശനം ശക്തമാക്കുന്ന പശ്ചാത്തലത്തിലാണ് കോടതി നടപടിയെന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഒരുപക്ഷെ ക്രമക്കേടിന്റെ വിശദവിവരങ്ങൾ ഹർജിക്കാർ തെളിവ് സഹിതം ഹാജരാക്കിയാൽ തിരഞ്ഞെടുപ്പ് പോലും കോടതിക്ക് റദ്ദാക്കേണ്ടി വരുമെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.